ലുലു മാളിൽ ഫസ്റ്റ് അതായത് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ അവിടെ കുറച്ച് സംഭവങ്ങളുണ്ട്. ഇവിടുത്തെ എത്ര നോക്കാം, ഒരു ഓഫറിന്റെ സെയിലുള്ളത്. അത് നമുക്ക് ഏകദേശം കയറി ഇപ്പം നോക്കാം അകത്ത്, അപ്പോൾ അറിയാൻ പറ്റ പറ്റുമല്ലോ എത്രയാണെന്നുള്ളത്. ലെമൺ ഗ്രാസ് ഫ്ലോർ ക്ലീനർ വച്ചേക്കുന്ന റേറ്റ് കണ്ടല്ലോ, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് നേരെ. പിന്നെ ഉള്ളത് stay free fifty percentage off, അറുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, അത് അത് തന്നെയാണ്. പിന്നെയുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇത് തന്നെ, ആ എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് തന്നെയാണ്. Buy two get one free ഈ എഴുതിയേക്കുന്നത്. ഇത് അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപ ഈ ഒരു പാക്കറ്റ്, അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. ഇത് പാരച്യൂട്ടിന്റെ, ഇതിനും ഇതിനും ആ ഇതിന് അമ്പത് ശതമാനം തന്നെ എഴുതിയേക്കുന്നത്. ഇതിന് നൂറ് രൂപയേ ഉള്ളൂ, നൂറ് രൂപ, ആ two hundred rupees two hundred rupees കുറവാണ്. അല്ലല്ലോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എം ആർ പി. ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എം ആർ പി. മനസ്സിലായില്ല എന്നാ എഴുതിയേക്കുന്നതെന്നുള്ളത്. Purifying face neem face wash two hundred M L മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അത് വെട്ടിയിട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എഴുതിയിട്ടുണ്ട്. അതറിയില്ല, എന്തെങ്കിലും മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണോന്ന് അറിയത്തില്ല. ആ പാത്രങ്ങൾ കേട്ടോ, പാത്രങ്ങൾ അമ്പത് ശതമാനം ഓഫ്. സ്റ്റീല് ഇതാണ് റേറ്റ് കണ്ടല്ലോ അല്ലേ. കുക്കർ, പ്രഷർ കുക്കർ ഇമ്പെക്സിന്റെയാണ്. ഇതാണ് റേറ്റ് കണ്ടോളൂ. മെറ്റീരിയൽ ക്വാളിറ്റി തൊട്ടടുത്ത് കാണിക്കുമ്പം അത്ര സുഖമില്ല. മെറ്റീരിയൽ ക്വാളിറ്റി എന്തായാലും കണ്ടു വാങ്ങിക്കുക, കുഴപ്പമില്ല. പക്ഷേ നിവ്യ റേറ്റ് എല്ലാം അമ്പത് ശതമാനം ഓഫ് തന്നെ ഇട്ടേക്കുന്നത്. ഇതിന്റെ റേറ്റ് എം ആർ പി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇതിന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും. നല്ല അടിപൊളി ഓഫറാണ്. എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് തന്നെ. നല്ല തിരക്കാണ് കേട്ടോ.
White wash, V wash, buy three get two litre free. ഇതാട്ടോ റേറ്റ്.
ഇതല്ലല്ലോ നേരത്തെ കാണിച്ചത്.
ഇതിന് വില ആ, ഇതാണ് വില. ഓട്ടോമൻ സ്റ്റൂളിന് അറുപത്തിമൂന്ന് ശതമാനം ഓഫുണ്ട്. ഈ ഒരു സംഭവം ഇത് അതിനാണ് അറുപത്തി മൂന്ന് ശതമാനം ഓഫുണ്ട്. വാങ്ങിക്കുന്നുണ്ട്.